കോഴിക്കോട് കൊടുവള്ളിക്കടുത്ത് മദ്രസ ബസാറിൽ ഇന്ന് കാലത്തുണ്ടായ ബസ് അപകടത്തിൽ നടന്നത് അതിസാഹസികമായ രക്ഷാപ്രവർത്തനം. ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് യാത്രക്കാരുമായി പോവുകയായിരുന്ന സ്ലീപ്പർ കോച്ച് ബസ് ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് ഇരുനില കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറിയത്. അപകടത്തിൽ ഒരു കുട്ടിയുൾപ്പെടെ പത്ത് പേർക്ക് പരിക്കേറ്റു. ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബസ് ഡ്രൈവറുടെ പരിക്ക് ഗുരുതരമാണ്. ബസ് അമിത വേഗത്തിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ ഒരു യാത്രക്കാരി പുറത്തേക്ക് തെറിച്ചു വീണു. ബർത്തിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന യുവാവ് കെട്ടിടത്തിന്റെ ബീമിനടിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. സംഭവമറിഞ്ഞ സ്ഥലത്തേക്ക് കുതിച്ചെത്തിയ നരിക്കുനി ഫയർ സ്റ്റേഷനിലെ assistant station officer M C മനോജിന്റെ നേതൃത്വത്തിൽ സേനാംഗങ്ങൾ ഹൈഡ്രോളിക് കട്ടറിന്റെ സഹായത്താൽ കോൺക്രീറ്റ് ബീമിനുള്ളിൽ കുടുങ്ങിക്കിടന്ന യുവാവിനെ വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെടുത്തിയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കൊടുവള്ളി പോലീസും മോട്ടോർ വെഹിക്കിൾ അധികൃതരും സ്ഥലത്തെത്തി. Senior fire officer V Vijayan, fire ഓഫീസർമാരായ വിപുൽ, അനൂപ്, അരുൺ, വിജീഷ്, രഞ്ജിത്ത്, ജിനുകുമാർ, സൂരജ്, ഹോംഗാർഡുമാരായ രത്തനൻ, വേണുഗോപാൽ, രാമദാസ് എന്നിവരും ഇതുവഴി പോകുകയായിരുന്ന കൊയിലാണ്ടി ഫയർ സ്റ്റേഷനിലെ സ്റ്റേഷൻ ഓഫീസർ ശരത്, മുക്കം ഫയർ സ്റ്റേഷനിലെ ഫയർ ഓഫീസർ സജിത് ലാൽ എന്നിവരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ബസ് ഭാഗികമായി തകർന്നു. കടയ്ക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
way to nikah dot com, the exclusive Muslim matrimonial site.